തിരുവനന്തപുരം നെടുമങ്ങാട് കഞ്ചാവുമായി പിടികൂടിയ യുവാവ് പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങൾ. നിരവധി കഞ്ചാവ് കേസിലെ പ്രതിയായ അബു താജറിനെയാണ് കഴിഞ്ഞ ദിവസം പോലീസ് കരകുളത്ത് വെച്ച് പിടികൂടിയത്. പിടികൂടിയ ഉടനെ ഇയാൾ നെടുമങ്ങാട് സി ഐ രാജേഷ് കുമാറിനോട് തട്ടിക്കയറുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഒരർത്ഥത്തിൽ വധശ്രമമെന്ന് തന്നെ നമുക്ക് പറയാം.
ഈ ഒരു സാധനം നാട്ടിലെത്തിയിട്ട് നമ്മളത് കണ്ടില്ലെന്ന് നടിക്കാൻ പാടില്ലല്ലോ.
അത് മാത്രല്ല യേശുമ്മ, ഇതിന് പേസ് കൊടുക്കണ്ടല്ലോ.
ഒരു പയ്യന്റെ അടുത്ത് വന്നിട്ട് ഞാൻ അവന്റെ മുറിവ് പോലും വകയ്ക്കാതെ കുടിച്ചിരിക്കണ.
സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ബാഗിൽ കഞ്ചാവ് കൊണ്ടുവന്ന കാണിറ. ഞാൻ ചോര എന്നടാ തിന്നണത്. ഓ
ആർത്തി കൂടിട്ടാവും.
നീ എപ്പോഴും ഉളിപ്പത്തി മാത്രമായിരിക്കില്ലല്ലോ. വാക്കുകളാണ് പറയുമ്പോ സൂക്ഷിച്ചോണം.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല. ഓർക്കണം, ഓർത്താൽ നന്ന്.
നിന്നെയല്ല, നിന്റെ മോളിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് കേട്ടോ.
അവിടെ നിന്നെ പോലെ പത്തൊൻപതോളം I P എസുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരുമൊത്ത് കള്ളനും പോലീസും കളിച്ചിട്ടുമുണ്ട്.
ആ, ഞാൻ ചുമ്മാ ഇരുന്നെ. ഞാൻ എന്തിനാണ് കാര്യം ചോദിച്ചു നിന്റെ അടുത്ത്? നീ കണ്ടല്ലേ എന്റെ കൈ വയ്യായിരുന്നില്ല, രണ്ടെണ്ണത്തിന് ഞാൻ വിട്ടില്ല.
കുരുവി കുരുവി. അത് ശരി.
ഓ രണ്ടല്ല, നാല് കാലിലും കൂടെ തോക്കും കൂടെ കൊണ്ടുവരാൻ പറ.
അത്രയ്ക്കായോ?
എടാ പിടിവിടറാ, ഓടൂലടാ, പേടിക്കല്ലേ.
പ്ലീസ്. ആള് മുന്നിൽ നിൽക്കുമ്പോ എങ്ങനെയാ ഓടുന്നത്?
Sir order.
നിങ്ങൾ പിടിവിട്ട്, ഞാൻ എവിടെയല്ലേ നിക്കണത്? അല്ല പിടിവിട്ട് നിങ്ങൾ, ഞാൻ ഇവിടെ
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ശേഖരന്റെ നാട്ടി മേടിച്ച് നീ അടങ്ങുമല്ലടാ. എവിടെ?
പൂവർ ബഗേഴ്സ്, മലയാളീസിനെ വില കളയാൻ. അതെ, ഒരു മാസം പണിയെടുപ്പിച്ച് വിട്ടാൽ മതി, അരിയാട്ടാനും വെള്ളം കോരാനൊക്കെ പറ്റും.